ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ കുറേ ആയൊരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ടും. അപ്പോൾ മോക്ക് പിങ്ക് ഇഡ്ഡലി വേണമെന്ന് കുറച്ച് ദിവസമായിട്ട് പറയുന്നു. എങ്കിലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഈ ഒരു ഇഡ്ഡലി ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചത് ബീട്രൂട്ട് വേവിച്ചെടുക്കാമെന്നാണ്. പക്ഷേ ഞാനിത് പച്ച ബീട്രൂട്ട് തന്നെ മിക്സിയിൽ അരച്ച് മാവിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിങ്ക് കളറൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ കറിവേപ്പിലയും ഇഞ്ചിയും എരിവ് വേണമെങ്കിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഇത് 3 കളറ് പോലെ എനിക്ക് തോന്നുന്നു. ആദ്യം അരച്ചപ്പോൾ നല്ല കളറായിരുന്നു, പിന്നെ ഒരു പിങ്ക്, പിന്നെ വേവിച്ച് വന്നപ്പോൾ ദാ ഈ ഒരു കളറായി. എനിക്കിതിൽ ബീട്രൂട്ട് ചേർത്തതിന്റെ ഒരു ടേസ്റ്റ് അങ്ങനെയൊന്നും തോന്നിയില്ല. സാധാ ഇഡ്ഡലി കഴിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ബീട്രൂട്ട് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല ഹെൽത്തിയുമാണ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എത്ര വേണമെങ്കിലും കഴിക്കാം. അതിന്റെ കൂടെ നല്ല തേങ്ങ ചമ്മന്തിയും. ഇഡ്ഡലി മാത്രമല്ല, എങ്കിൽ പിന്നെ ദോശയും കൂടെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.